ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെടിയുടെ പേരാണ് lora petalum. ചെടി നമ്മുടെ ഗാർഡനിലൊക്കെ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ചെടികളാണ്. ഈ പ്ലാന്റ് ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റിൻ്റെ കെയറിങ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ചെടികൾ പൊതുവെ കണ്ടുവരാറുള്ളത് ഹിമാലയൻ മലനിരകളിലും ഒക്കെയാണ്. അപ്പോൾ ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഈ ചെടി വാങ്ങി നട്ടു വളർത്താറുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കൾ വരുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് പ്രൂൺ ചെയ്ത് വിട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ വീണ്ടും ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ ചട്ടിയിലൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്താൻ പറ്റും. ഈ ചെടി നല്ല ഹൈറ്റിൽ വളരുന്ന ചെടി തന്നെയാണ്. ഏകദേശം ആറ് ഏഴ് അടി ഹൈറ്റിൽ നല്ല ഭംഗിയായിട്ട് വളരുന്ന ചെടിയാണ്. നമുക്ക് ചട്ടികളിലേക്ക് വളർത്തുന്ന സമയത്ത് അതിലും ഭംഗിയായിരിക്കും. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നമുക്ക് വേര് പിടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ തണ്ട് ഭാഗത്ത് ഇവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് മുറിച്ച് ഈ ചെടിയൊന്ന് ഷേപ്പാക്കി എടുക്കേണ്ടതുണ്ട്. ഈ ചെടി എപ്പോഴും ഈർപ്പം ആവശ്യമുള്ള ചെടി തന്നെയാണ്. എന്നാൽ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ദിവസം ആറ് മണിക്കൂറിൻ്റെ അടുത്ത് നല്ല വെയിൽ കിട്ടുകയാണെങ്കിൽ ഈ ചെടി നിറയെ പൂക്കളൊക്കെ ഉണ്ടായിക്കോളും. വെയിലുള്ള സ്ഥലത്ത് വെക്കുന്ന സമയത്ത് നിറയെ പൂക്കൾ പെട്ടെന്ന് വളർന്നു വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയൊരവസ്ഥയാണ്. ഇതിൽ പൂക്കൾ, ഇതാണ് ഇതിൻ്റെ ഫ്ലവർ, ഒക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇനി അടുത്തത് പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കട്ടിങ്ങുകൾ നമ്മൾ ഇതൊന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൂക്കളുണ്ടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതേപോലെ നമ്മൾ ഡെയിലി ചെടികൾ നനച്ച് കൊടുക്കുക. നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ചെടികൾ തീരെ നനയ്ക്കാതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈർപ്പം ആവശ്യമുള്ള ചെടിയായതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണിത്, ജട്രോപ്പ എന്നാണ് ഈ ചെടിയുടെ പ്ലാന്റ് പേര്. ജട്രോപ്പ ഇന്റർജലീമ എന്ന് പറയും. ഈ ഒരു പ്ലാന്റും നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. എപ്പോഴും ഇലകളും പൂക്കളൊക്കെ ആയി നിൽക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ ചെറിയൊരു പോട്ടിലാണ് വെച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് നിലത്ത് വേണമെങ്കിൽ വെച്ച് വളർത്താം. അത്യാവശ്യം മരമായിട്ട് വളരുന്ന ഒരു ചെടി തന്നെയാണ്. നമുക്ക് നിലത്ത് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ഹൈറ്റിലൊക്കെ ഈ ചെടി വളർന്നു വരും. ഈ പൂക്കൾ ഉണ്ടാകുന്നത് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നിൽക്കും, പിന്നെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. പിന്നെ വീണ്ടും മുട്ടുകൾ വരും. ആ രീതിയിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുന്നത്. നമുക്കിതിൻ്റെ കൊമ്പ് മുറിച്ച് നട്ട് വളർത്തിയെടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തുകളുണ്ടാവും. നമ്മളിപ്പോഴത്തെ ചെടികളിലൊക്കെ പൂക്കൾ കൊഴിഞ്ഞാൽ വിത്തുകളുണ്ടാകും. അതെടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഡോർ പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾ പല നിറത്തിലുള്ള പൂക്കൾ അവൈലബിൾ ആയിട്ടുള്ള ചെടികളുണ്ട്. ലൈറ്റ് പിങ്ക്, യെല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ഡാർക്ക് പിങ്ക് നിറത്തിലുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.